നമസ്കാരം. ശബരിമല എന്ന് കേൾക്കുമ്പോൾ ഹാലിളകിയിരുന്ന ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അദ്ദേഹം അധികാരത്തിൽ വന്ന ആദ്യ ടൈമിലാണ് ശബരിമലയിൽ വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കിക്കൊണ്ട് സ്ത്രീ പ്രവേശനം അവിടെ സാധ്യമാക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ നേരിട്ട് രംഗത്തിറങ്ങിയത്. അന്ന് വലിയ കോലാഹലങ്ങളാണ് കേരളത്തിലുണ്ടായത്. അത് SNDP എന്ന സംഘടനയും NSS എന്ന സംഘടനയും അതുപോലെ തന്നെ മറ്റ് ഹിന്ദുമത വിശ്വാസികളും സംഘടനകളുമൊക്കെ ശക്തമായി ഇതിനെതിരെ രംഗത്ത് വന്നിട്ടും പിണറായി വിജയൻ സ്ത്രീ പ്രവേശനം സാധ്യമാക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിനുവേണ്ടി വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്നതിൽ യാതൊരു സംശയവുമില്ല, യാതൊരു തർക്കവുമില്ല. എന്നിട്ടിപ്പോൾ വർഷങ്ങൾ, ഒരു 6, 7, 8 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഹിന്ദു വിഭാഗത്തെയും അയ്യപ്പ ഭക്തന്മാരെയും ഒക്കെ ചേർത്ത് പിടിക്കാനുള്ള അയ്യപ്പ സംഗമമാണ് പമ്പയിൽ നടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ 20-ന് നടക്കുന്ന ഈ അയ്യപ്പ സംഗമം കൊണ്ട് അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി പോലും നെറ്റിചൊളിച്ചുകൊണ്ട് പല ചോദ്യങ്ങൾ ഭരണപക്ഷത്തോട്, ഭരണ സർക്കാർ CPM സർക്കാരിനോട്, മുഖ്യമന്ത്രി പിണറായി വിജയനോട് ചോദിച്ചത്, എന്തിനാണ് നിങ്ങൾ ഇത്ര ധൃതിപ്പെട്ട് ഇത്രമാത്രം ഫണ്ടിട്ടുകൊണ്ട് ഒരു സംഗമം നടത്തുന്നത്, അതുകൊണ്ട് ലക്ഷ്യമിടുന്നത് എന്താണ് എന്നുള്ളതായിരുന്നു ഹൈക്കോടതി ചോദിച്ചത്. എന്തിനാണ് സർക്കാർ തന്നെ ഇത് നേരിട്ടിറങ്ങിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് ഇത് സർക്കാരല്ല, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ദേവസ്വം ബോർഡ് വിളിച്ചു ചേർക്കുന്ന ഒരു സമ്മേളനമാണ് അയ്യപ്പ സംഗമം. അത് കേരളത്തിലുള്ള ആഗോള അയ്യപ്പന്മാരെ ഉദ്ദേശിച്ചുള്ള കൊണ്ടുള്ളതാണ്. പമ്പാ നദീ തീരത്താണ് അത് ചേരുന്നത് എന്ന് പറയുകയും ഹൈക്കോടതി ആദ്യം അതിനെ നെറ്റിചൊളിച്ചുകൊണ്ട് കണ്ടുവെങ്കിലും കഴിഞ്ഞ ദിവസമാണ് അതിന് അനുമതി കൊടുത്തത്. അതും കൃത്യമായ രീതിയിൽ ഉള്ള നിർദ്ദേശങ്ങളോട് കൂടിയുള്ള ഒരു അനുമതിയാണ് കൊടുത്തത്. പമ്പയിൽ ഒരു വിധത്തിലുള്ള മാലിന്യങ്ങളും ഉണ്ടാവരുത്, യാതൊരുവിധ മാലിന്യ പ്രശ്നങ്ങളും ഉണ്ടാകരുത്. അതുവഴി സഞ്ചരിക്കുന്ന സന്നിധാനത്തേക്ക് പോകുന്ന അയ്യപ്പന്മാർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇതുകൊണ്ടുണ്ടാകരുത്. അവരുടെ വാഹനങ്ങളൊക്കെ കൃത്യമായി പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം, പമ്പയിൽ കുളിക്കാനുള്ള കൃത്യമായ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കൃത്യമായ അജണ്ടയോടുകൂടിയാണ് അത്തരത്തിലുള്ള ഒരു നിർദ്ദേശം, ഒരു അയ്യപ്പ സംഗമത്തിനുള്ള ഒരു അനുമതി ഹൈക്കോടതി നൽകിയത്. അത്തരത്തിൽ ഈ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ് ഇത്തരത്തിലുള്ള ഒരു സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് എന്ന് പറഞ്ഞുവെങ്കിലും സർക്കാരാണ് ഇതിന് മുന്നിൽ നിൽക്കുന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ഹിന്ദു വോട്ടുകളുടെ ഏകീകരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ദേശിക്കുന്നത്. അതാണ് മുന്നിൽ കാണുന്നത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇപ്പോഴിതാ അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെ തന്നെ ക്രൈസ്തവ വിഭാഗത്തെയും മുസ്ലിം വിഭാഗത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു ന്യൂനപക്ഷ സംഗമത്തിന് കൂടി മുഖ്യമന്ത്രി കൊച്ചിയിൽ വേദിയൊരുക്കുമ്പോൾ നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധത്തിൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും. ക്രൈസ്തവ മുസ്ലിം വിഭാഗത്തിലെ വോട്ടുകൾ കൂടി സമാഹരിക്കുക, അങ്ങനെ തുടർഭരണത്തിലേക്ക് വീണ്ടും എത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് മുഖ്യമന്ത്രി മുന്നോട്ട് വയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ന്യൂനപക്ഷ സംഗമത്തിന്റെ കാര്യം അനൗൺസ് ചെയ്ത ഉടൻ തന്നെ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാർ പറഞ്ഞ ഒരു കാര്യം, ഞങ്ങൾ ഇത്ര നാളും വലിയ തോതിലുള്ള അവശതകൾ അവഗണനകളൊക്കെ ഏറ്റ് ഇതേ കേരളത്തിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത് ക്രൈസ്തവർ. അന്നൊന്നും കാണാത്ത, അന്നൊന്നും ഉണ്ടാകാത്ത തരത്തിലുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ പ്രലോഭനവും ഒക്കെ എന്തിനാണ് ഇങ്ങനെ സർക്കാർ വാരിക്കോരി നൽകുന്നത്? അതുകൊണ്ട് തന്നെ ഒന്ന് ആലോചിക്കേണ്ടി വരും. ഇത്തരത്തിലുള്ള ഒരു സംഗമത്തിലേക്ക് തങ്ങൾ എത്തണോ വേണ്ടയോ എന്നതിനെക്കുറിച്ച് തങ്ങൾക്ക് ഒന്നുകൂടി ഒരു പുനർചിന്തനം വേണ്ടിവരും എന്നുള്ള രീതിയിലാണ് സഭാ അധ്യക്ഷന്മാർ, ക്രൈസ്തവ സഭയുടെ അധ്യക്ഷന്മാർ ചില ആശങ്കകൾ പങ്കുവച്ചത്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിനിടയിലും വലിയ തോതിലുള്ള ആശങ്കകളുണ്ടായ കാലഘട്ടമായിരുന്നു കഴിഞ്ഞുപോയത്. വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടായ കാലഘട്ടമായിരുന്നു. അന്നൊന്നും അതിനൊന്നും പരിഹാരം കാണാനായിട്ട് മുന്നിട്ടിറങ്ങാത്ത മുഖ്യമന്ത്രി, അതിനൊന്നും പരിഹാരം കാണാൻ കഴിയാതെ പരിഹാരം കാണാൻ രംഗത്തിറങ്ങാത്ത സർക്കാർ എന്തുകൊണ്ടാണ് ഇത്ര ധൃതിപ്പെട്ട് ഒക്ടോബർ 20-ന്, അതായത് ഈ അയ്യപ്പ സംഗമത്തിന് തൊട്ടു പിന്നാലെ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും പ്രീണിപ്പിക്കുക എന്ന പരിപാടിയുമായിട്ട് ന്യൂനപക്ഷ സംഗമത്തിന് ഇറങ്ങിയത് എന്ന് ചോദിച്ചാൽ അതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ആ വോട്ട് ബാങ്കുകൾ, അതായത് ക്രൈസ്തവ വോട്ടും മുസ്ലിം വോട്ടും ഹിന്ദു വോട്ടും ഒക്കെ ഒരുപോലെ ഒരു കളത്തിലേക്ക് കൊണ്ടുവരികയും തങ്ങളുടെ വിജയം ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഇവർക്കുള്ളത്. എന്നാൽ ഒരു കാര്യം മറന്നുകൂടാ, കാരണം ഇത്രയും നാൾ ഈ അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം ആദ്യ പിണറായി വിജയൻ്റെ കാലഘട്ടം, പിണറായി സർക്കാരിൻ്റെ കാലഘട്ടം ഏറെ ക്ലേശതകൾ നിറഞ്ഞതായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. അന്നാണ് സ്ത്രീ പ്രവേശനം ശബരിമലയിലേക്ക് സ്ത്രീ പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീകളെ കയറ്റിവിട്ടുകൊണ്ട് ഒരു വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അന്ന് ഈ ഹൈന്ദവ സംഘടനകളും NSSും SNDPയും ഒക്കെ ശക്തമായി എതിർത്തിട്ടും അത് സാധ്യമാക്കുന്നതിന് വേണ്ടി ഏറ്റവും മുന്നിൽ നിന്ന ആൾ തന്നെയാണ് ഇപ്പോൾ ഈ അയ്യപ്പന് വേണ്ടി മുറവിളി കൂട്ടുന്നത്, അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു ചേർക്കുന്നത്. അപ്പോൾ അതിലൊരു ദുഷ്ടലാക്ക് ഇല്ലേ എന്നുള്ളതാണ് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത്. ഹൈക്കോടതി ചോദിച്ച അതേ ചോദ്യം തന്നെ ഇപ്പോൾ മലയാളികൾ ചോദിക്കുന്നു, ഹൈന്ദവർ ചോദിക്കുന്നു, അയ്യപ്പ ഭക്തന്മാർ ചോദിക്കുന്നു. അതുപോലെ തന്നെ ന്യൂനപക്ഷ സംഗമം വിളിച്ചു ചേർക്കുമ്പോഴും അതിലും ഒരു ദുഷ്ടലാക്ക് പിണറായിയുടെ ഭാഗത്തു നിന്നില്ലേ എന്നുള്ളതാണ് ഈ ക്രൈസ്തവ മേലധ്യക്ഷന്മാരും മുസ്ലിം പണ്ഡിതന്മാരുമൊക്കെ ഒരുപോലെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഈ വോട്ട് ബാങ്ക് സമാഹരിക്കുക, വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.